Bigg Boss Malayalam season 6-ഉമായി ബന്ധപ്പെട്ട് ഇന്ന് നമുക്കറിയാം 6 വൈൽഡ് കാർഡുകൾ കയറുന്നുണ്ട്. അതിനകത്ത് dj sibin പറഞ്ഞൊരു കാര്യമുണ്ട്. പ്രേമിക്കുകയാണെങ്കിൽ അങ്ങ് പ്രേമിക്കണം, അല്ലാതെ ആൾക്കാരെ പറ്റിക്കാൻ പാടില്ല. ഏറ്റവും കൂടുതൽ ഒരുപക്ഷെ പുറത്ത് പ്രേക്ഷകർ പറഞ്ഞിട്ടുള്ള, നമ്മളൊക്കെ വീഡിയോകളിലൂടെ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം തന്നെയാണ് സിബിൻ അവിടെ പോയി പറയാൻ പോകുന്നത്, അല്ലെങ്കിൽ ലാലേട്ടന്റെ മുന്നിൽ വെച്ച് പറയുന്നത്. ഓഡിയൻസിന്റെ അഭിപ്രായങ്ങൾ കൂടി വൈൽഡ് കാർഡുകൾ പരിഗണിക്കുന്നത് വളരെ നന്നായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അവിടെ പോയി പറയേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യമാണിത്. ആൾക്കാരെ പറ്റിക്കരുത്. എന്തിനാണ് പറ്റിക്കുന്നത്? നമ്മൾ ഇവർ പ്രേമിച്ചാലും നമുക്കൊന്നുമില്ല, ഇവർ ഫ്രണ്ട്ഷിപ്പ് ആണെങ്കിലും നമുക്കൊന്നുമില്ല. നമ്മളിതൊരു ആസ്വാദനത്തിന് വേണ്ടി കാണുന്ന റിയാലിറ്റി ഷോയാണ്. പക്ഷെ നിങ്ങളുടെ പ്രവൃത്തികൾ ജെന്യൂൻ ആയിരിക്കണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. സാധാരണ ഓഡിയൻസിന് മിനിമം ഈ ഷോയിൽ നിന്ന് എക്സ്പെക്ട് ചെയ്യുന്നത് റിയൽ കണ്ടന്റുകൾ അല്ലെങ്കിൽ ജെന്യൂൻ ആയിട്ടുള്ള കോണ്ടന്റുകൾ നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്, നാടകവും അഭിനയവും അല്ലാതെ. അത് സൗഹൃദമാണെങ്കിലും ബ്രദർ സിസ്റ്റർ റിലേഷൻഷിപ്പ് ആണെങ്കിലും പ്രണയമാണെങ്കിലും. അപ്പൊ അതുകൊണ്ട് തന്നെ ആൾക്കാരെ പറ്റിക്കാതിരിക്കാനുള്ള ഒരു വിവേകം മത്സരാർത്ഥികൾ എപ്പോഴും കാണിക്കണം. അതിനകത്ത് കാണുന്ന പ്രേക്ഷകരെ മടയന്മാരാക്കി വിഡ്ഢികളാക്കിക്കൊണ്ട് മുന്നേറാമെന്ന് വിചാരിക്കുന്നത് തന്നെ ഏറ്റവും വലിയ വിഡ്ഢിത്തമാണ്. കാരണം ഇന്നല്ലെങ്കിൽ നാളെ അത് പൊളിഞ്ഞു വീഴും. അപ്പോൾ നിങ്ങൾ ഒരുപാട് ഉയരത്തിലെത്തിയതിന് ശേഷമുള്ള വീഴ്ചയുടെ ആഘാതം കൂടുകയേ ഉള്ളൂ. dj sibin പറയുന്നത് വളരെ കറക്റ്റാണ്. നാട്ടുകാരെ പറ്റിക്കാതെയും ഗെയിം കളിക്കാം. ഇപ്പോൾ പ്രണയമാണെങ്കിൽ അതങ്ങ് തുറന്നു പറയണം. അതല്ല സൗഹൃദമേ ഉള്ളൂവെങ്കിൽ അതിന്റെ മര്യാദയിൽ അത് മുന്നോട്ട് കൊണ്ടുപോകണം. പ്രേമമുണ്ടെങ്കിൽ അതങ്ങ് സമ്മതിക്കണം. ചുമ്മാ നാട്ടുകാരെ കൊണ്ട് അതും ഇതും പറയിപ്പിക്കരുത്. വളരെ കറക്റ്റ് ആയിട്ടുള്ള ഒരു പോയിന്റ് ആണ്. dj sibin വളരെ പ്രതീക്ഷ നൽകുന്ന ഒരു കണ്ടസ്റ്റന്റ് ആണെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. നല്ല എന്റർടൈൻമെന്റ് ഫീൽ ചെയ്യുന്നുണ്ട് സംസാരിക്കുന്നതിലും, അതുപോലെ തന്നെ ഗെയിമിനെ നന്നായി അനലൈസ് ചെയ്തിട്ടുണ്ട്. ഓഡിയൻസിന്റെ ആ ഒരു റെസ്പോൺസ് വളരെ കൃത്യമായിട്ട് എടുത്തിട്ടാണ് പോയിരിക്കുന്നതെന്നാണ് തോന്നുന്നത്. നല്ലൊരു ഗെയിം തന്നെ എക്സ്പെക്ട് ചെയ്യുന്നു.